Aradhyalakshmi Creationsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ പട്ടം പറപ്പിക്കട്ടെ എന്ന കവിതയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. മലയാളത്തിലെ പ്രശസ്ത കവി പി കുഞ്ഞിരാമൻ നായർ എഴുതിയ കവിതയാണ് പട്ടം പറപ്പിക്കട്ടെ എന്ന ഈ പാഠഭാഗം. എല്ലാ കൂട്ടുകാരും കവിത ഈണത്തിൽ ചൊല്ലി പഠിക്കണേ. നിങ്ങൾക്കെല്ലാവർക്കും പട്ടം പറപ്പിക്കാൻ ഇഷ്ടമല്ലേ? കടൽ തീരത്തും തുറസായ സ്ഥലങ്ങളിലും നമ്മൾ പട്ടം പറത്തി കളിക്കാറില്ലേ? എല്ലാവർക്കും പട്ടം ഉണ്ടാക്കാനറിയാമോ? ഇല്ലെങ്കിൽ കൂട്ടുകാരോടൊപ്പം ചേർന്ന് പട്ടമുണ്ടാക്കി നിങ്ങളുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ പറത്തി കളിക്കണം. ഇനി നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. പട്ടം പറപ്പിക്കട്ടെ. പാരിടമൊന്നായി കാണും നേട്ടം പാറട്ടെ വാനിലെൻ കൊച്ചുപട്ടം. താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരിയരികിൽ. പാരിടമൊന്നായി കാണും നേട്ടം പാറട്ടെ വാനിലെൻ കൊച്ചുപട്ടം. താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരിയരികിൽ. ഓരോ പടിയായി കയറുകെൻ്റെ ചേതോഹരമാം വിചാരശില്പം. താടി നരച്ചോരൻ അച്ഛനെ പോൽ താഴത്തേക്കാകാശം നോക്കി നിൽപ്പൂ. പൊന്മകനാശസ്സു നേരുകയാ അമ്മയെ പോലഴകാർന്ന ഭൂമി. സൂര്യകരങ്ങൾ തലോടി നിൽപ്പൂ പോരിക മേൽപോട്ടെന്നൂതി മേഘം. പാരിടമൊന്നായി തീരും നേട്ടം പാറട്ടെ മീതയൻ കൊച്ചുപട്ടം. കാറ്റിൻ തുണയാലുയർന്നുയർന്നു മീതെ പറവയായി ചേർന്നു നിന്നു. ഈ ലോകം വീക്ഷിക്കും നിൻ കരളിൽ നൂലറ്റുപോകാതിരിക്കയെന്നും പാരിടമൊന്നായി കാണും നേട്ടം പാറട്ടെ മീതയൻ കൊച്ചുപട്ടം. മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും പാവന ചിന്താ നഭസിൻ മീതെ പാറട്ടെ എന്നുമെൻ കൊച്ചുപട്ടം.
പാരിടമൊന്നായി കാണും നേട്ടം പാറട്ടെ വാനിലെൻ കൊച്ചുപട്ടം. താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരിയരികിൽ. താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരിയരികിൽ. കവിത ഈണത്തിൽ നന്നായി ചൊല്ലി രസിക്കുക. ഓക്കെ.